കട്ടിപ്പുടിടി, കണ്ണാളെ വട്ടം ചേർത്ത് കട്ടിപ്പുടിടി. ഹായ്.
എന്റെ ദൈവമേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പോയ എന്റെ മകനാണല്ലോ വന്നത്. പാടണ പാട്ട് കേട്ടാ. ഇങ്ങോട്ട് പാടാ.
എന്നാ
പഠിക്കാൻ വിട്ടിട്ട് നീ എന്താടാ തിരിച്ചു പോന്നത്?
ഇന്ന് സ്കൂളില്ല.
സ്കൂളില്ലെന്നാ? എടാ സ്കൂള് തുറക്കുമെന്ന് ഇന്ന് പത്രത്തിലുണ്ടല്ല.
പത്രത്തിലൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ സ്കൂളില്ല.
മോനെ മനോഹര, അപ്പനോട് വെറുതെ നുണ പറയരുത്. എടാ എല്ലാ സ്കൂളും തുറക്കണ സമയമാണ്, നിങ്ങളുടെ സ്കൂൾ മാത്രം തുറക്കാത്ത എന്താണെന്ന്?
അതല്ല ഞങ്ങളുടെ സ്കൂൾ അവിടെ ഇല്ലാന്ന്.
എടാ നിങ്ങളുടെ സ്കൂൾ മാത്രം ഇല്ലാത്തത് എന്താണ്?
ഞങ്ങളുടെ സ്കൂള് പുറമ്പോക്കിലായിരിക്കണേന്ന് പറഞ്ഞ അച്ഛമ്മയുടെ യന്ത്രമനുഷ്യൻ വന്നിട്ട് തോണ്ടിക്കളഞ്ഞ്. ആ,
എന്റെ ദൈവമേ, ഇനി ഇവനെ ഞാൻ എന്ത് ചെയ്യും?
പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് ഇനി സ്കൂൾ ഉണ്ടാവുള്ളൂ. കെട്ടിടമൊക്കെ പണിയണ്ടേ?
ചതിച്ചല്ലോ അച്ചുമാമ.
അച്ഛാ, എന്നെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കലെന്നറിയാമോ?
എന്താടാ കാര്യം?
ഈ പഴയ കുടക്ക് ഭയങ്കര നാറ്റാന്ന്. എനിക്കൊരു പുതിയ ആറ്റ കൂടെ വാങ്ങി താച്ചാ.
എടാ കൂട്ടുകാർ നാറ്റോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ മാറ്റരുത്. ഇപ്പൊ നാളെ തന്നെ കൂട്ടുകാർ പറയും നിന്റെ അച്ഛനെ ഭയങ്കര നാറ്റോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ നീ മാറ്റാൻ പറയൂടാ.
പിന്നെ ഞാൻ മാറ്റും. അച്ഛാ, ഞാൻ പപ്പിനയുടെ വീട്ടിൽ കളിക്കാൻ പൊക്കോട്ടെ?
വേണ്ട വേണ്ട, നീ കഴിഞ്ഞ ആഴ്ച പപ്പിനിയുടെ വീട്ടിൽ ഒന്ന് കളിക്കാൻ പോയതിന് പപ്പിനയുടെ അച്ഛൻ എന്നെ പറയാത്ത ഒന്നുമില്ല.
എന്നാ സുരേഷിന്റെ കൂടെ കളിച്ചോട്ടെ, ബാബുവിന്റെ കൂടെ കളിച്ചോട്ടെ.
നീ ഒരു ഉരേഷിന്റെ കൂടെ പോകണ്ട, നീ ഒരു ബാബുവിന്റെ കൂടെ പോകണ്ട, നീ വീട്ടിൽ നിന്നാ മതി.
എന്നെ കളിക്കാൻ വിടുന്നില്ല.
എടാ കരയല്ലേടാ. എടാ 3 മാസം കഴിഞ്ഞിട്ടല്ലേ നിന്റെ സ്കൂള് തുറക്കുള്ളു.
ആ,
അപ്പൊ നിനക്ക് ഞാൻ കുറച്ച് കോച്ചിങ് ക്ലാസ് തരാം.
എന്നാ പെട്ടെന്ന് ദാ സ്കോച്ച് ഗ്ലാസ്സിലൊഴിച്ച്.
സ്കോച്ച് ഗ്ലാസ്സിലൊഴിച്ചാ?
ആ,
എടാ സ്കോച്ച് ഗ്ലാസ്സിലൊഴിച്ചല്ല, കോച്ചിങ് ക്ലാസ് തരാന്ന്.
വെറുതെ ആശിപ്പിച്ചു.
എന്റെ ദൈവമേ, ഇത്രയും പ്രായമായിട്ട് ഞാൻ പോലും കുടിച്ചിട്ടില്ല. എടാ അതൊക്കെ വിടും. ആ ഒരു ചോദ്യം ഞങ്ങോട്ട് ചോദിക്കുകയാണ്. അച്ഛൻ ഹോട്ടലിലാണല്ലോ ജോലി, അപ്പൊ അച്ഛന്റെ ഹോട്ടൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം.
ആ, ചായക്ക്
ഈ സാമ്പാറും രസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സാമ്പാർ കഴിച്ചാൽ നല്ല രസം ഉണ്ടാവും.
ആ
പക്ഷെ രസം കഴിച്ചാൽ ഒറ്റ സാമ്പാർ പോലും കിട്ടൂല.
ഓ അവിഞ്ഞു പോയി. ഇവന്റെ കാര്യം.
അച്ഛനിത്തിരി സ്റ്റാൻഡേർഡ് ആയിട്ട് ചോദിച്ചൂടെ?
ഞാനൊരു കാര്യം ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് കൂട്ടി ചോദിക്കാം. താജ്മഹൽ പണിതത് ആരാണ്?
ആശാരിമാർ
നിനക്കിപ്പോ എന്താ വേണ്ടത്?
കളിക്കണം.
കളിക്കണം.
ആ ആ, ദേ ഇന്നലത്തെ അച്ഛൻ കൊടുക്കണേണ്ടി വരും കേട്ടോ.
നീ അവിടെ ഇരി, നമുക്ക് ചീട്ട് കളിക്കാം. ഞാൻ കൊടുക്കിടാം, നീ അവിടെ ഇരി.
ഹാവൂ, എന്റെ ഈശ്വര, ഞാൻ എന്തേ കാണണേ?
ചീട്ടുകളി.
ഹാവൂ, അച്ഛനും മോനും തമ്മിൽ ചീട്ട് കളിക്ക. മോന് വേറെന്തെങ്കിലും കളിച്ചൂടെ?
എന്നെ കളിക്കാൻ വിടൂല മാവേലി.
അതെന്താ കുട്ടിയുടെ അച്ഛ കുട്ടിയെ കളിപ്പിക്കാൻ വിടാത്തെ?
ഏ ഇവനെ പുറത്തേക്കൊന്നും കളിക്കാൻ വിടൂല.
എന്നാ പിന്നെ അവനൊരു ചെസ് ബോർഡ് മേടിച്ചു കൊടുത്തൂടെ?
ഏ സെക്സ് ബോർഡൊന്നും മേടിച്ചു കൊടുക്കാനുള്ള പ്രായമായിട്ടില്ലെന്ന്.
എന്നാ പിന്നെ കാരം ബോർഡ്.
ക്യാരം ബോർഡ് മേടിച്ചു കൊടുത്തിട്ട് ഇവനെ എവിടെയൊക്കെ കേറി മെനകേടാക്കൂന്ന്.
എന്നെ കളിക്കാൻ വിടാൻ പറ മാവേലി.
മിണ്ടാതിരിയടാ.
ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്നാ പിന്നെ ടീം ഇന്ത്യ ആവാനായിട്ട് അവന് നല്ലൊരു ക്രിക്കറ്റ് ബാറ്റ് വെച്ചു കൊടുക്ക്.
ആ
അവൻ നല്ല മിടുക്കനായിട്ടുള്ളൊരു ക്രിക്കറ്റ് കളിക്കാരനാവട്ടെ.
ക്രിക്കറ്റ് കളിയാ, അവനെ ജന്മത്തിൽ ഞാൻ കളിക്കാൻ വിടൂല.
ആ, അതെന്താ?
കഴിഞ്ഞ ആഴ്ച അവനൊന്ന് ക്രിക്കറ്റ് കളിച്ചതിന്റെ വിശേഷം മാവേലിക്കറിയാവാ.